എൻ്റെ പേര് നഫ്ല ഫാത്തിമ. ഞാൻ കുറ്റ്യാടി സ്വദേശിനിയാണ്. ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷമാകുന്നു. ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അവസരത്തിലേക്ക് വരുന്നത്. ഈ അവസരം തന്നിട്ടുള്ളത് എൻ്റെ ഉമ്മ തന്നെയാണ്. ഉമ്മ ഇവിടെ ഉണ്ട്. ഉമ്മ ഇന്ന് ATC റാങ്കിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇനി ഞാനിപ്പോൾ ടീം കോർഡിനേറ്റർ റാങ്കിലാണുള്ളത്. ടീം കോർഡിനേറ്റർ ആവാൻ വേണ്ടി ഏതാനും ബിസിനസ് വോളിയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അടുത്തൊരു പ്രോഗ്രാം വരുമ്പോഴേക്കും ടീം കോർഡിനേറ്റർ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊരു റാങ്കിലേക്ക് എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത് ഉമ്മ കൊണ്ടുവന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഗൂഗിള് കാര്യങ്ങളിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ 18 മില്യൺ യുവാക്കളും യുവതികളും ഇൻവോൾവ് ആകാൻ പോകുന്ന വലിയൊരു മേഖലയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്.
നേരത്തെ ഇവിടെ കോർഡിനേറ്റർ കാര്യ നഫ്ല ഫാത്തിമ മകളാണ്. അപ്പൊ അവള് പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ, ഇവിടെ പ്ലാൻ പ്രസന്റ് ചെയ്ത പ്രവീൺ സാർ പറഞ്ഞ പോലെ ഇനി വരുന്ന ഒരു തലമുറ ഏറ്റെടുക്കുന്ന ബിസിനസ് അവസരമാണെന്നുള്ളത് ഇവിടെ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നതെന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റിന്റെ അതുപോലെ തന്നെ ബിസിനസ് പ്ലാനൊന്നും കേട്ടിട്ടല്ല. പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് അതിന്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം, അതായത് ഈ ഒരു അവസരം തന്നത് അനുജത്തിയാണ്. അപ്പൊ അവളുടെ നിർബന്ധ പ്രകാരമാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചത്. അപ്പൊ അതിന്റെ റിസൾട്ട് കൊണ്ടാണ് ഇന്ന് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഇത്ര, എന്താ പറയാ, ഇത്ര ആളുകളുടെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു മൈക്ക് പിടിച്ചൊക്കെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയത് തന്നെ. അപ്പൊ അതന്നെയാണ് ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, പിന്നെ നല്ല സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതുപോലെ ഒരു വണ്ടിയൊക്കെ വാങ്ങിച്ചെടുക്കാനൊക്കെ ഈ ഒരു ബിസിനസ്സിൽ വന്നതിന് ശേഷമാണ് കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ എന്താണ്, നമ്മൾ ഈ ഒരു ബിസിനസ്സിൽ വന്നാൽ അത് നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെടണം. അപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിച്ചൊക്കെ വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മളൊന്ന് കഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ എന്ത് ചെയ്യും, കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ അതിനെ ഒന്ന് സ്നേഹിക്കൂല, നമ്മൾ ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, വിജയിക്കാൻ കഴിയൂല, രക്ഷപ്പെടാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.